ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് നമ്മൾ വന്നിട്ടുള്ള നല്ലൊരു ചെറുപയർ പായസത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ കുറച്ച് പേര് എന്നോട് ചോദിച്ചുകൊണ്ടാണ് ഞാൻ ഇടുന്നത് കേട്ടോ. കുറേ നാളായി ചോദിക്കുന്നു ചെറുപയർ പായസത്തിൻ്റെ റെസിപ്പി ഒന്ന് ഇടാമോ എന്ന്. അപ്പോൾ നമ്മുടെ ചെറുപയറിൻ്റെ അളവെന്ന് പറഞ്ഞാൽ ഒന്നര കപ്പാണ് ഞാൻ ടോട്ടൽ എടുത്തിട്ടുള്ളത്. അര കപ്പിൽ കാൽ കപ്പ് ചെറു കടലപ്പരിപ്പില്ലേ, കടലപ്പരിപ്പും കാൽ കപ്പ് വറുക്കാത്ത പരിപ്പും കൂടിയാണ് കേട്ടോ ചേർത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഈ കടലപ്പരിപ്പും ഒരു കപ്പ് മെഷർമെൻ്റ് ഇല്ലേ, അതും കൂടി നമ്മൾ ഒരു കുറച്ച് വെളിച്ചെണ്ണ, ഒരു അഞ്ചാറ് തുള്ളി വെളിച്ചെണ്ണ ഒന്നതിനെ കൈ കൊണ്ടൊന്ന് ഒന്ന് തിരുമ്മിയെടുക്കുക കേട്ടോ. എന്നിട്ട് ഓട്ടുചട്ടിയിലിട്ടിട്ട് സാധാരണ പാനൊക്കെ ഉള്ള അതിലിട്ടൊന്ന് വറുത്തെടുക്കണം കേട്ടോ. ഒരുപാട് മൂപ്പ് മൂപ്പെത്തരുത്. അതേ ഇതിൻ്റെ കളർ കാണുമ്പോൾ ഇതിൻ്റെ കളർ ഇതിൽ കാണുന്നുള്ളൂ കേട്ടോ, എത്ര മൂത്തിട്ടൊന്നുമില്ല. അപ്പോൾ അതിൻ്റെ ഒരു മണം വരും. ചെറിയ തീയിലിട്ട് അതിനെ വറുത്ത് മാറ്റി വയ്ക്കുക. നമുക്ക് തേങ്ങാപ്പാൽ ഒരു തേങ്ങ പ്ലസ് അരമുറിയും കൂടി എടുത്തിട്ട് രണ്ടെണ്ണമായാലും കുഴപ്പമൊന്നുമില്ല, രണ്ട് തേങ്ങയായാലും ടേസ്റ്റ് കൂടും. അപ്പോൾ അതിന് ടോട്ടൽ ഒരു അര കപ്പ് വെള്ളം ഒഴിച്ചിട്ട് മൊത്തത്തിലൊഴിച്ചിട്ട് നമ്മൾ ഒന്നര കപ്പ് പാല് മാറ്റി വയ്ക്കണം, തനിപ്പാൽ. ബാക്കി ഫുൾ തേങ്ങ ഇട്ടിട്ട് നമ്മൾ ഒന്നിച്ച് രണ്ടാം പാലും മൂന്നാം പാലും ഒന്നിച്ചാണ് എടുക്കുന്നത്. ടോട്ടൽ എല്ലാം കൂടെ കൂട്ടി ഒരു ഒന്നര ലിറ്ററിൻ്റെ അടുത്ത് വരും കേട്ടോ. അങ്ങനെ നമ്മൾ ചെറുപയർ നന്നായിട്ട് തണുത്തതിന് ശേഷം കഴുകി കുക്കറിലിടണം. അതാ നമ്മളിതാ കുക്കറിലേക്ക് കഴുകി വെച്ചിട്ടുള്ള ആ ചെറുപയർ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഞാൻ ഒന്നര കപ്പ് ഒന്നാം രണ്ടാം പാലും മൂന്നാം പാലും ഇല്ലേ, അതിൽ ഒന്നര കപ്പ് അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ബാക്കി ഒരു ഒന്നര കപ്പും കൂടി വെള്ളം കൂടി ചേർത്താണ് ഇത് വേവിക്കുന്നത്. ടോട്ടൽ മൂന്ന് കപ്പ് കേട്ടോ. മൂന്ന് മൂന്നര ആകാം, ചില പരിപ്പിൻ്റെയൊക്കെ വ്യത്യാസങ്ങൾക്കനുസരിച്ച് വരും കേട്ടോ, വേവിൻ്റെ വ്യത്യാസം. എന്നിട്ടിതാ നമ്മളൊന്ന് ക്ലോസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ എനിക്ക് ആദ്യം ഒന്ന് ഒരു വിസിൽ വന്നപ്പോഴത്തേന് ഞാൻ തീ കുറച്ചിട്ടിട്ട് നാല് വിസിൽ വരുത്തി ഇതാ. എന്നിട്ട് ഇതാ ഇതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചുകൊണ്ടാണ് ഇത് കണ്ടില്ല മുകളിലേക്കൊക്കെ അതിൻ്റെ ഇതൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഒരു പത പോലുള്ളതൊക്കെ വന്നിട്ടുണ്ട്. അതിങ്ങനെ തിളച്ച് പൊങ്ങും, പാലല്ലേ മുകളിലേക്ക് തിളച്ച് പൊങ്ങും. അപ്പോൾ നിങ്ങൾ കൂടുതലൊക്കെ ചേർക്കുന്നുണ്ടെങ്കിൽ വലിയ കുക്കറിലൊക്കെ ആക്കി വെക്കണേ. എന്നിട്ട് ഇതുപോലെ എന്തെങ്കിലും വെച്ചിട്ട് ഒന്ന് ഉടച്ച് കൊടുക്കുക. എന്നിട്ട് ഞാൻ അര കിലോ ശർക്കര എടുത്തിട്ട് ഞാനിതുപോലെ ഒന്ന് ഉരുക്കിയെടുത്തു. അതിൽ ഒന്നര കപ്പ് ഞാൻ ശർക്കര ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഒന്നര കപ്പ്. എന്നിട്ട് ഞാൻ അതിലേക്ക് ഇതേ കുക്കറിൽ വേവിച്ച് വെച്ചിട്ടുള്ള ആ ചെറുപയറില്ലേ അതിലേക്ക് ഇട്ട് കൊടുക്കുവാണേ.
കണ്ടോ, നല്ല വെന്ത് ഉടഞ്ഞ് നല്ലതുണ്ട്. എന്നിട്ട് കടലപ്പരിപ്പൊന്നും വേവൊന്നും ചെയ്യുന്നില്ല കേട്ടോ. നമുക്ക് കടലപ്പരിപ്പ് കടിക്കാനായിട്ട് ഇങ്ങനെ കിട്ടും. ചെറുപയറൊക്കെ നന്നായിട്ട് വെന്ത് ഉടഞ്ഞിട്ടുണ്ടാവും. എന്നിട്ട് ഞാൻ ഇതുപോലെ നമ്മളിതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കണം ആ ശർക്കരയിലും മൊത്തത്തിലിങ്ങനെ പിടിക്കാനായിട്ട്, അല്ലെങ്കിൽ കട്ട കെട്ടും. അതുകൊണ്ടൊന്ന് മൊത്തത്തിൽ ആദ്യം ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ അത് ഒഴിച്ചിട്ട് രണ്ട് മൂന്ന് മിനിറ്റ് ആയിട്ടുണ്ട്. സൈഡിൽ കൂടെ ഒക്കെ കണ്ടില്ലേ, ആ ശർക്കരയുടെ തിളയൊക്കെ വന്നിട്ട് അങ്ങനെ വന്ന് അതിങ്ങനെ ഇളക്കി ഇളക്കി ഇട്ട് കൊടുക്കണം. ഇട്ടിട്ട് പോകരുത്, അടിയിൽ പിടിക്കും. അടി പിടിക്കാതിരിക്കാനാണ് കേട്ടോ ഞാനിതുപോലത്തെ ഒരു പാനിലുണ്ടാക്കിയിട്ടുള്ളത്. കണ്ടോ, ഒരു നാല് മിനിറ്റൊക്കെ ആയപ്പോഴത്തേക്കും ദാ ഈ ഒരു കുറച്ച് വെള്ളമൊക്കെ ഒന്ന് പറ്റി ശർക്കരയൊക്കെ അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് പറ്റിയിട്ടുണ്ട് കേട്ടോ. ഞാനിതാ ഒരു ഒന്നര രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുവാണേ. ഈ സമയത്ത് ഒരു നാല് മിനിറ്റൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നെയ്യ് ഒഴിച്ച് കൊടു ഇട്ട് കൊടുക്കണം. അപ്പോഴാണ് ഇതിലേക്കൊന്ന് മൊത്തത്തിലൊന്ന് പിടിക്കുകയുള്ളൂ. ആ നെയ്യിൻ്റെയും ആ ശർക്കരയും ഒക്കെ ഉള്ളൊരു മണമുണ്ടല്ലോ, നല്ലൊരു അടിപൊളി നല്ലൊരു പായസത്തിൻ്റെ മണം കേട്ടോ. ഇതിപ്പോൾ ടോട്ടൽ ഞാൻ നാല് അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട് ഇട്ട് കൊടുത്തിട്ട്. നമ്മൾ ഇട്ടപ്പം തന്നെ ഇത് കാണുമ്പോൾ നമുക്കാവില്ല, അത് നമുക്ക് ഉണ്ടാക്കി വരുമ്പോഴാട്ടോ. നിങ്ങളത് ഉണ്ടാക്കി പഠിക്കണേ. ക്ഷമയോട് കൂടി വേണം ഇതൊക്കെ ചെയ്യാനായിട്ട്. തീ കൂട്ടിയിട്ടിട്ടൊന്നും കാര്യമില്ല, തീ കൂട്ടിയും കുറച്ചിട്ടിട്ട് വേണം ചെയ്യാനായിട്ട്. കണ്ടോ, ആ ഫസ്റ്റിൽ ഇട്ട് കഴിഞ്ഞ് മൂന്നാലഞ്ച് മിനിറ്റ് ആയപ്പോഴത്തേക്ക് ഇതാ ആ നെയ്യൊക്കെ തെളിഞ്ഞ് വന്ന കണ്ടില്ലേ. ഞാൻ ഞാനതിലേക്ക് ഒരു ഒന്നൊന്നര ഇഞ്ച് വലുപ്പമുള്ള ഇഞ്ചി അതിലേക്ക് ഞാൻ ചതച്ചിട്ടേക്കുവാണ് കേട്ടോ. പൊടിയാകരുത്, ചതച്ചിടണം. ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിടരുത്. ഒരു അമ്മിക്കല്ലിൻ്റെ ചെറിയ എന്തെങ്കിലും കല്ലോ എന്തെങ്കിലും വെച്ച് ഒന്ന് ഒരു ഇടിച്ച് കൊടുത്തിട്ട് കൈ കൊണ്ടൊന്ന് സെപ്പറേറ്റ് ആക്കി കൊടുക്കുക. നമ്മൾ ചുക്കിന് പകരം ഇഞ്ചിയാണ് കേട്ടോ ഇടുന്നത്. നല്ല ടേസ്റ്റാട്ടോ. ഞാൻ ഇതിലേക്കൊരു മൂന്ന് ടേബിൾ സ്പൂൺ ചവ്വരി കുറച്ച് പാലിൽ വേവിച്ചിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് വേവിക്കുമല്ല കേട്ടോ, ഒരു പകുതി വേവായി കഴിഞ്ഞിട്ട് ഞാനിത് അതിലേക്ക് അങ്ങനെ തന്നെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഒന്ന് ട്രാ ട്രാൻസ്പെറൻ്റ് ആയിട്ടിരിക്കും, അതായത് ഒരു മീനിൻ്റെ കണ്ണൊക്കെ പോലെ ഇങ്ങനെ ഇരിക്കും കേട്ടോ. ടേസ്റ്റുമാണ്, ഒരു ചെറിയൊരു കൊഴുപ്പ് പോലെ നല്ലൊരു കാണാനും എല്ലാത്തിനും നല്ലൊരു രസമാണ് ഈ ഇതുപോലെ എന്നിട്ട് ഇളക്കി കൊടുക്കുക. ഇടയ്ക്ക് ഇടയ്ക്ക് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ സൈഡിലൊക്കെ അങ്ങനെ ഒട്ടിപ്പിടിക്കും കേട്ടോ. സൈഡ് മുതൽ അടി മുതൽ നന്നായിട്ട് ഇളക്കണം. വീണ്ടും ഇതാ അത് വറ്റി ഒന്നും കൂടി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ചെറുപയറിലേക്കും ഒക്കെ ആയിട്ട് ആ നെയ്യും ശർക്കരയൊക്കെ അങ്ങോട്ട് പിടിച്ചിട്ടില്ലേ, നമ്മുടെ വീട്ടിലൊക്കെ ആ ഇഞ്ചിയൊക്കെ വന്നപ്പോഴും നല്ല മണം കേട്ടോ, നല്ല ശർക്കര പായസത്തിൻ്റെ മണം. ഇതിലേക്ക് ഞാനിതാ വീണ്ടും ഒരു ഒന്നേ മുക്കാൽ കപ്പ് ഉള്ള തേങ്ങാപ്പാൽ, ഓ രണ്ടാം പാലും മൂന്നാം പാലും ഇല്ലേ, ആ അത് രണ്ട് കപ്പോളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങളുടെ ഈ ഗ്യാസിൻ്റെ ചൂടിനൊക്കെ അനുസരിച്ച് ചിലപ്പോൾ ഒരുപാട് വറ്റിപ്പോകാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. അപ്പം നിങ്ങൾ ആ ബാക്കിയുള്ള പാല് കുറച്ചും കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കുകയോ, അല്ലെങ്കിൽ തിളച്ച വെള്ളം പാലില്ലാന്നുണ്ടെങ്കിൽ കുറച്ച് തിളച്ച വെള്ളം എന്തെങ്കിലും ഒന്ന് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ചില പരിപ്പുകൾക്ക് വേവ് കൂടുമ്പോൾ കൂടുമ്പോൾ ഒരുപാട് പാലിനൊക്കെ ഒരു വ്യത്യാസം വരും. ഇതാ രണ്ടാമത്തെ ട്രിപ്പും ഇത് ഇതുപോലെ ആയിട്ടുണ്ട് കേട്ടോ. നല്ല വറ്റി നല്ല പായസത്തിൻ്റെ ആ ഒരു ഓ ആ ഒരു കൺസിസ്റ്റൻസി ആയിട്ടുണ്ട്. ഞാൻ ഇടയ്ക്ക് കുറച്ച് നെയ്യും കൂടി ഇട്ടായിരുന്നു കേട്ടോ. ടോട്ടൽ ഞാനൊരു മൂന്ന് ടേബിൾ സ്പൂണാണ് ഈ ഒരു അളവിലേക്ക് ഞാൻ ഇട്ടിട്ടുള്ളത്. നമ്മളാകപ്പാടെ മൂന്ന് ടേബിൾ സ്പൂൺ നെയ്യാണ് ഇതിലേക്ക് ഇട്ടത് കേട്ടോ. കണ്ട ആ നെയ്യിൻ്റെ ആ ഇത് കണ്ടില്ല, ആ ഒരു ഒരു ഗ്ലേസ് കണ്ടില്ല, ആ നെയ്യിൻ്റെ ഒക്കെയാണ് കേട്ടോ. പിന്നെ തേങ്ങാപ്പാലിൽ നിന്ന് വന്ന നെയ്യ്. ഞാനിതിലേക്ക് ഒരു ടീസ്പൂൺ ഏലക്ക പൊടിച്ചത്, പഞ്ചസാര ചേർത്ത് പൊടിച്ചുകൊണ്ടാണ് കേട്ടോ വെളുത്തിരിക്കുന്നത്, അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ചെറിയ ജീരകം വറുത്ത് പൊടിച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. സൈഡൊക്കെ നന്നായിട്ട് വടിച്ച് എടുത്ത് മിക്സ് ചെയ്യുക. കണ്ടില്ലേ, നമ്മൾ ആകെപ്പാടെ ഒന്നര കപ്പിനാട്ടോ ഉണ്ടാക്കിയിട്ടുള്ളൂ. ഇതാ നന്നായിട്ട് ബബിൾസ് വരിക. നന്നായിട്ട് ബബിൾസ് വന്ന് ആ വറ്റി വരുന്ന സമയത്ത് നമ്മൾ ആദ്യം എടുത്ത് വെച്ചിട്ടുള്ള തനിപ്പാലില്ലേ, അത് ഇതാ ഇത്രയുണ്ട്, ഒന്നര കപ്പിൻ്റെ മുകളിലുണ്ട് കേട്ടോ. അതവിടെ ഒഴിച്ചു കൊടുക്കും. ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി കൊടുക്കുക. അടിയൊക്കെ ആയിട്ട് നന്നായിട്ട് ചുറ്റും എല്ലായിടത്തും അങ്ങ് എടുക്കുക. അവിടെ സൈഡിലൊക്കെ ശർക്കരയുടെതൊക്കെ നെയ്യിൻ്റെ ഒക്കെ പിടിച്ചിരിപ്പുണ്ടാവും, അതൊക്കെ ഇളക്കി എടുത്തിട്ട് വരിക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഒരുപാട് തിളയ്ക്കാൻ അനുവദിക്കണ്ട. നമ്മളിതാ കാൽ ടീസ്പൂൺ നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ ഇത് നമ്മളുടെ അണ്ടിപ്പരിപ്പും മുന്തിരിയും തേങ്ങാക്കൊത്തും കൂടി വറുത്ത് കോരി എടുത്തിട്ടുള്ളത്. ഇതൊക്കെ നേരത്തെ ചെയ്ത് വെക്കുകയാണെങ്കിൽ നമ്മുടെ പണി ഈസിയാവും കേട്ടോ. തേങ്ങാപ്പാലും എല്ലാം എടുത്ത് നേരത്തെ വെച്ചാൽ പെട്ടെന്നായി കിട്ടും. നമുക്ക് കൂടി വന്ന ഒരു അര ഒരു നാൽപ്പത് മിനിറ്റൊക്കെ മതി. അപ്പോൾ ഞാനിതാ ഇത് അടുപ്പിൽ നിന്ന് മാറ്റുവാണ് കേട്ടോ. ഇതാ തണുത്തതിന് ശേഷം ഞാൻ സെർവ് ഗ്ലാസ്സിലേക്ക് പകർത്തുവാണ്. ഇത് നമ്മൾ ഒരു പത്ത് മണിയായപ്പോൾ ഉണ്ടാക്കിയിട്ട് നമ്മൾ വൈകുന്നേരമായിട്ടാണ് എടുക്കുന്നത്. നല്ല അടിപൊളി ടേസ്റ്റും ഭയങ്കര നല്ല മണവും നല്ല ടേസ്റ്റും, മാഷാ അല്ലാ. അപ്പം നിങ്ങൾ ഇതെല്ലാവരും കണ്ടിട്ട് വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ നിങ്ങൾ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് അയച്ചു കൊടുക്കുക, ഷെയറാക്കി കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ മാസലാമാ.